Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ministry of defence ഇന്റെ കീഴിലെ സൈനിക് സ്കൂൾ അമേഠിയിൽ പുതിയ Notification വിജ്ഞാപനം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. Music teacher L D C, driver L D C, ward boy, general employee തുടങ്ങിയവയാണ് Notification ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ക്വാളിഫിക്കേഷനും സാലറിയും നമുക്ക് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം മ്യൂസിക് ടീച്ചർ, നിലവിൽ ഒരു വേക്കൻസിയാണ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് higher secondary with degree or diploma. Salary പറയുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ് പെർ മന്ത് പറയുന്നത്. അതുപോലെ L D L D C ഒരു വേക്കൻസിയാണ് പറയുന്നത്. Should have pass പത്താം ക്ലാസ്. അതുപോലെ ഡിസൈറബിൾ ആയിട്ടുള്ളത്, അഭികാമ്യമായിട്ടുള്ളത് പറയുന്നത് intermediate and bachelor degree from a recognised board and university, knowledge of shorthand and able to correspond in English, അതിന് should be between age പതിനെട്ട് മുതൽ അമ്പത് വയസ്സാണ് പറയുന്നത്. അപ്പോൾ സാലറി പറയുന്നത് പത്തൊമ്പതിനായിരം മുതലാണ് പറയുന്നത്. അതുപോലെ തന്നെ ഡ്രൈവർ പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ വണ്ടിയുടെ ചെറിയ മെക്കാനിക്കൽ പണികളൊക്കെ അറിയണമെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏജ് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സാണ് പറയുന്നത്. സാലറി പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയാണ് പറയുന്നത്. അതുപോലെ എൽ ഡി സി അടുത്ത് പറ എൽ ഡി സി ക്വാളിഫിക്കേഷൻ പറയുന്നത് should have passed പത്താം ക്ലാസ് പാസ്സായിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഗ്രിയുടെ കാര്യം പറയുന്നുണ്ട്. അഭികാമ്യമായിട്ട് ഡിഗ്രി പറയുന്നുണ്ട്. നോളജ് ഇൻ ഷോർട്ട് ഹാൻഡ്, അതുപോലെ തന്നെ able able to corresponding in English, English പ്രാവീണ്യം വേണമെന്ന് പറയുന്നുണ്ട്. പിന്നെ പ്രായപരിധി പറയുന്നത് പതിനെട്ട് മുതൽ വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെയാണ്. അപ്പോൾ സാലറി പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറാണ് പറയുന്നത്. അതുപോലെ വാർഡ് ബോയ് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ അഭികാമ്യമായിട്ട് പറയുന്നുണ്ട് communication skill, communication in English, higher higher qualification experience in handling in the students in residential school ഇവയാണ് പറയുന്നത്, മെയിനായിട്ട് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പ്രായപരിധി പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സാണ്. സാലറി പറയുന്നത് ഇരുപതിനായിരം രൂപ പെർ മന്താണ് പറയുന്നത്. അതുപോലെ ജനറൽ എംപ്ലോയി പത്താം ക്ലാസ് പാസ്സായിരിക്കണമെന്ന് പറയുന്നുണ്ട്. വർക്ക് എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. പ്രായപരിധി പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ അമ്പത് വയസ്സ് വരെയാണ്. പത്ത് പതിനെണ്ണായിരം രൂപയാണ് മാസ സാലറി പറയുന്നത്. അപ്പോൾ നമ്മളിത് അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓഫ്ലൈൻ വഴിയാണ്. അപേക്ഷ ഫോം താഴെ കൊടുത്തിട്ടുണ്ട്. അപേക്ഷ ഫോം ഡൗൺലോഡ് ചെയ്തെടുത്ത് ഫില്ല് ചെയ്ത് ഡോക്യുമെൻറ്റ്സുമായിട്ടാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട address തന്നിട്ടുണ്ട്. ഈ അഡ്രസ്സിലോട്ടാണല്ല, മെയ് നാലിന് മുമ്പാണ് നമുക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടത്, എത്തിച്ചേരേണ്ടത് അവിടെ. അപ്പോൾ മെയ് നാലിന് മുമ്പ് അപേക്ഷിക്കുക. അതുപോലെ ഫീസ് പറയുന്നുണ്ട്. ഫീസ് പറയുന്നത് ജനറലുകാർക്ക് അഞ്ഞൂറ് രൂപയും അതുപോലെ എസ് സി എസ് ടി മറ്റ് റിസർവേഷൻകാർക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഫീസ് പറഞ്ഞിരിക്കുന്നത്. ഇത് ആപ്ലിക്കേഷൻ ഫോം ഇതാണ്. ഇത് ഫില്ല് ചെയ്ത് അപേക്ഷിക്കുക. അപ്പോൾ നമ്മുടെ റിട്ടൺ ടെസ്റ്റിൻ്റെ, സ്കിൽ ടെസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിലായിരിക്കും നമ്മുടെ സെലക്ഷൻ പ്രൊസീജിയർ നടക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവർ അപേക്ഷിപ്പിക്കുക അപേക്ഷിക്കുക. അപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഔദ്യോഗിക വെബ്സൈറ്റും Notification ഞാൻ കൊടുക്കാം. അപ്പം മെയ് നാലാണ് ലാസ്റ്റ് ഡേറ്റ്. ഓഫ്ലൈനായിട്ടാണ് അയക്കേണ്ടത്. അപ്പോൾ അതിന് മുമ്പേ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.